നശ്വരമായ ഈ ലോകത്തിൽ നിന്നും അനശ്വരമായ ലോകത്തിലേക്ക് നമ്മിൽ നിന്നും വാങ്ങിപ്പോയ പ്രിയ ജോൺ മനയിലച്ചൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം. ബത്തേരി രൂപതാംഗമായ ബഹുമാനപ്പെട്ട ജോൺ മനയിലച്ചൻ്റെ സ്വർഗീയ പ്രവേശനത്തിൻ്റെ 7-ാം ചരമവാർഷികം ആചരിക്കുന്ന ഈ വേളയിൽ അച്ഛനെക്കുറിച്ച് അനുസ്മരിക്കാൻ സാധിക്കുന്നത് ഏറെ ദൈവാനുഗ്രഹമായി കാണുന്നു. അച്ഛൻ്റെ ബാല്യകാലത്തെക്കുറിച്ച് അനുസ്മരിക്കുമ്പോൾ 1967 ഒക്ടോബർ 4-ന് കണ്ണൂർ ജില്ലയിൽ ഉളിക്കൽ പഞ്ചായത്തിൽ അറബിക്കുളം എന്ന കൊച്ചു ഗ്രാമത്തിൽ മനയിൽ ജോൺ ഏലിയാമ്മ ദമ്പതികളുടെ 8 മക്കളിൽ അഞ്ചാമനായി ബേബി എന്ന ഓമന പേരിൽ ജനിച്ചു. ബഹുമാനപ്പെട്ട ജോൺ കടുപ്പിലച്ചനിൽ നിന്ന് മാമോദിസ സ്വീകരിച്ചു. ജോൺ എന്ന മാമോദിസ പേര് മാതാപിതാക്കൾ നൽകി. തൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം അറബി സെൻറ്റ് ജോസഫ് സ്കൂളിലും പേരട്ട സെൻറ്റ് ആന്റണി സ്കൂളിലും കിളിയന്ത്ര സെൻറ്റ് തോമസ് ഹൈസ്കൂളിലും പൂർത്തിയാക്കി. തൻ്റെ ഇടവകയായ കോളിത്തട്ട് സെൻറ്റ് ജോർജ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ബഹുമാനപ്പെട്ട കോശി കാക്കനാട്ടച്ഛൻ്റെ സേവനം കണ്ട് അതിൽ ആകൃഷ്ടനായി വൈദികനാകണമെന്നുള്ള ദൈവവിളിയുമായി ബത്തേരി ഗുരുകുലം മൈനർ സെമിനാരിയിൽ 1987 ജൂൺ മാസം ചേർന്നു. അന്ന് സെമിനാരി റെക്ടർ ആയിരുന്നത് കാലം ചെയ്ത അഭിമന്യ ഗീവർഗീസ് മാർ ദിവന്നാസ്യോസ് മെത്രാപ്പൊലീത്ത ആയിരുന്നു. സ്വതവേ ശാന്തശീലനും സൗമ്യനുമായ ജോണച്ചൻ അഭിമന്യ സിറിൽ ബസേലിയോസ് കാതോലിക്ക ബാബയുടെയും മറ്റു വൈദികരുടെയും ശിക്ഷണത്തിൽ മൈനർ സെമിനാരി പഠനം പൂർത്തിയാക്കി. തത്വശാസ്ത്ര പഠനത്തിനായി തിരുവനന്തപുരം സെൻറ്റ് മേരീസ് മേജർ സെമിനാരിയിൽ ചേർന്നു. തത്വശാസ്ത്ര പഠനവും BA ബിരുദവും കരസ്ഥമാക്കി. തുടർന്ന് ഒരു വർഷം തൻ്റെ വൈദിക ജീവിതത്തിൻ്റെ പ്രായോഗിക പരിശീലനം പുൽപ്പള്ളി ഇടവകയിലും ഗുരുകുലം സെമിനാരിയിലും പൂർത്തിയാക്കി. തുടർന്ന് വൈദിക വസ്ത്രം അഭിവന്യ സിറിൽ ബസേലിയോസ് തിരുമേനിയിൽ നിന്ന് സ്വീകരിച്ച് ദൈവശാസ്ത്ര പഠനത്തിനായി വീണ്ടും സെൻറ്റ് മേരീസ് മേജർ സെമിനാരിയിൽ ചേർന്നു. സെമിനാരി കാലത്ത് നല്ല ഒരു ദൈവശാസ്ത്ര വിദ്യാർത്ഥിയായി അടുക്കും ചിട്ടയോടും ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കി. 1998 ഫെബ്രുവരി 16-ന് ബത്തേരി രൂപത അധ്യക്ഷൻ അഭിവന്യ ഗീവർഗീസ് മാർ ദിവന്നാസ്യോസ് മെത്രാപ്പൊലീത്തായിൽ നിന്നും കശീശോ പട്ടം സ്വീകരിച്ചു. ഫെബ്രുവരി 21-ാം തീയതി തൻ്റെ മാതൃ ഇടവകയിൽ വെച്ച് പ്രഥമ ദിവ്യബലിയർപ്പണം നടത്തി. യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം 11-ാം തിരുവചനം, ഞാൻ നല്ല ഇടയനാണ്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു എന്ന ദൈവവചനം അന്വർത്ഥമാകുമാറ് തൻ്റെ വൈദിക ജീവിതം അച്ഛൻ ആരംഭിച്ചു. ഞാനിപ്പോൾ വികാരിയായി ശുശ്രൂഷ ചെയ്തു വരുന്ന ശശിമല സെൻറ്റ് മേരീസ് ഇടവകയുടെയും പാടിച്ചിറ സെൻറ്റ് ആന്റണീസ് ഇടവകയുടെയും വികാരിയായിട്ടാണ് അച്ഛൻ്റെ ശുശ്രൂഷ പൗരോഹിത്യം ആരംഭിച്ചത്. ജോണച്ചനെക്കുറിച്ച് ഈ ഇടവക സമൂഹങ്ങൾ ഇപ്പോഴും നല്ലത് പറയുന്നത് കേൾക്കുമ്പോൾ ഏറെ സന്തോഷം തോന്നുന്നു. ഇടവകയുടെ ആത്മീയ കാര്യങ്ങളിലും ഭൗതിക കാര്യങ്ങളിലും ഇടവ മക്കളോട് ചേർന്ന് അച്ഛൻ പ്രവർത്തിച്ചു. ശശിമല ദേവാലയത്തിൻ്റെ കൃഷിയിടങ്ങളിൽ പണിയെടുക്കുമ്പോൾ ഇടവക്കാർ പറയുന്നത് കേട്ടു, അച്ഛൻ വികാരിയായിരുന്ന സമയത്ത് വെച്ച കവുങ്ങിൻ തൈകളാണ് ഇവയൊക്കെ എന്ന്. ഇപ്പോൾ ഇടവകയുടെ ഒരു പ്രധാന വരുമാന മാർഗമായി ഈ കവുങ്ങിൻ തൈകൾ അച്ഛൻ്റെ ഓർമ്മകൾ ഉണർത്തി ഇവിടെ നിൽക്കുന്നു. ഇടവക ജനത്തിൻ്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പാവങ്ങളോട് കരുണയോടെ പ്രവർത്തിക്കുന്ന, ആടുകളുടെ മണമറിയുന്ന ഒരു നല്ല ഇടയൻ്റെ വ്യക്തിത്വം ഉൾക്കൊള്ളുന്ന വ്യക്തിയായിരുന്നു ബഹുമാനപ്പെട്ട ജോൺ മനയിലച്ചൻ. ഈ ഇടവകയുടെ ശുശ്രൂഷയ്ക്ക് ശേഷം അച്ഛൻ കരുവാരക്കുണ്ട് പുളിയക്കോട് ഇടവകളിലേക്ക് സ്ഥലം മാറി. നീണ്ട 7 വർഷക്കാലം അവിടെ വികാരിയായി സുദീർഘമായ സേവനമനുഷ്ഠിച്ചു. ജെറമിയ 32:41 വചനം പറയുന്നു, അവർക്ക് നന്മ ചെയ്യുന്നതിൽ ഞാൻ സന്തോഷിക്കും, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ ഞാൻ അവരെ ഈ ദേശത്ത് നട്ടുവളർത്തും. ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായ സഭയെ നട്ടുവളർത്താൻ അച്ഛൻ അക്ഷീണം പ്രയത്നിച്ചു. വൈദികർക്ക് താമസിക്കുവാൻ ഒരു വൈദിക മന്ദിരവും അച്ഛൻ കരുവാരക്കുണ്ട് പണികഴിപ്പിച്ചു. തുടർന്ന് അച്ഛൻ നിയോഗിക്കപ്പെട്ടത് മാമാങ്കര നാരോക്കാവ് ഇടവകയിലേക്കാണ്. അവിടെ ഇടവ മക്കളുടെ ഹൃദയം തൊട്ട സേവനങ്ങൾ ചെയ്യുവാൻ അച്ഛന് സാധിച്ചു. അച്ഛൻ വികാരിയായിരുന്ന സമയത്താണ് മാമാങ്കര ഇടവകയുടെ സുവർണ ജൂബിലി ആഘോഷിക്കുന്നത്. ജൂബിലിയോടനുബന്ധിച്ച് പാവങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുകയും അനേകം നന്മ പ്രവൃത്തികൾ നാരോക്കാവ് മാമാങ്കര ഇടവകയിൽ ചെയ്യുകയും ചെയ്തു. ആ കാലയളവിൽ അച്ഛന് മാരകമായ ക്യാൻസർ രോഗം പിടിപെട്ടു. ഇപ്പോഴത്തെ രൂപതാധ്യക്ഷൻ ജോസഫ് മാർ തോമസ് തിരുമേനിയുടെ നിർദ്ദേശപ്രകാരം എറണാകുളം ലേക്ക് ഷോർ ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സ തേടുകയും അനേകം പേരുടെ പ്രാർത്ഥനയുടെ ഫലമായി ദൈവാനുഗ്രഹത്താൽ അസുഖം ഭേദമായി തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ പൂർവാധികം ഊർജ്ജസ്വലതയോടെ അദ്ദേഹം നിർവഹിച്ചു. തുടർന്ന് എടക്കര ഇടവകയുടെ വികാരിയായും എടക്കര മേഖലയുടെ പ്രോട്ടോ വികാരിയായും Moothedam Fathima arts and science കോളേജിൻ്റെ മാനേജരായി സേവനം ചെയ്തു. തുടർന്ന് എരുമമുണ്ട ഇടവകയുടെ വികാരിയായും നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ലോക്കൽ മാനേജരായി സുദീർഘമായ സേവനം നിർവഹിച്ചു. തുടർന്ന് 2017 മെയ് മാസം മാനന്തവാടി സെൻറ് തോമസ് ഇടവകയുടെ വികാരിയായി ചുമതല ഏറ്റെടുത്തുവെങ്കിലും കേവലം രണ്ടാഴ്ചക്കാലം മാത്രമേ ഈ ശുശ്രൂഷ തുടരുവാൻ ദൈവം അനുവദിച്ചുള്ളൂ. 2017 ജൂൺ 7-ാം തീയതി രാവിലെ വിശുദ്ധ ബലിയർപ്പണത്തിന് ശേഷം മാനന്തവാടി സ്നേഹഭവനിലെ അന്തേവാസികൾക്കൊപ്പം പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ ഉണ്ടായ നെഞ്ചുവേദനയെ തുടർന്ന് തനിയെ കാറോടിച്ച് ആശുപത്രിയിൽ എത്തിച്ചേർന്നെങ്കിലും ബഹുമാനപ്പെട്ട ജോണൻ മനയിൽ അച്ഛൻ്റെ ആത്മാവിനെ ദൈവം നിത്യതയിലേക്ക് തിരിച്ചു വിളിച്ചു. 2017 ജൂൺ 8-ന് ബത്തേരി രൂപതാധ്യക്ഷൻ ജോസഫ് മാർ തോമസ് തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ രൂപതാ വൈദികരുടെയും സന്യസ്തരുടെയും ദൈവജനത്തിൻ്റെയും സാന്നിധ്യത്തിൽ മാതൃ ഇടവകയിൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കബറിടം ഏറ്റുവാങ്ങി. ബഹുമാനപ്പെട്ട ജോൺ മനയിലച്ഛനോടൊപ്പം ബത്തേരി ഗുരുകുലം മൈനർ സെമിനാരിയിൽ ചേർന്ന അച്ഛൻ്റെ സഹപാഠിയും ഇപ്പോൾ തിരുവനന്തപുരം മലങ്കര കത്തോലിക്കാ സഭയുടെ മേജർ അതിരൂപതയിൽ ശുശ്രൂഷ ചെയ്യുന്ന ബഹുമാനപ്പെട്ട തോമസ് മുകളുവിള അച്ഛൻ മുടങ്ങാതെ എല്ലാ വർഷവും അച്ഛൻ്റെ ചരമദിനത്തിൽ കോളിത്തട്ട് ഇടവക ദേവാലയത്തിൽ വരികയും വിശുദ്ധ കുർബാന അർപ്പിക്കുകയും കബറിടം സന്ദർശിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
അത് അച്ഛന് വളരെ ദൈവാനുഗ്രഹവും അതിലുപരി ഒരു പുണ്യവുമായി അച്ഛൻ കരുതുന്നു. അച്ഛൻ്റെ വാക്കുകളിൽ ഇത്രയും നല്ല ഒരു മനുഷ്യനെ നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു വലിയ ദുഃഖം ഞാൻ എൻ്റെ മനസ്സിൽ പേറി നടക്കുന്നു. മനയിലച്ഛൻ ദൈവത്തിൻ്റെ ഒരു പ്രതിപുരുഷനായിരുന്നു. സ്ഥാനമാനങ്ങളോ ലൗകിക നേട്ടങ്ങളോ ഒന്നും ആഗ്രഹിക്കാതിരുന്ന ഒരു നല്ല മനുഷ്യൻ, ഒരു നല്ല ദൈവസ്നേഹി, ഒരു നല്ല മനുഷ്യസ്നേഹി. അച്ഛനൊരു വിശുദ്ധനായി മാറും ജനഹൃദയങ്ങളിൽ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അച്ഛൻ്റെ ഹൃദയത്തിൽ ജോണച്ചൻ വിശുദ്ധ സ്ഥാനം അലങ്കരിക്കുന്നു എന്നുള്ളതിൽ സംശയമില്ല. അച്ഛനോടുള്ള സ്നേഹവും കരുതലും തോമസ് അച്ഛൻ പ്രകടമാക്കുന്നത് ആ പുണ്യ കബറിടത്തിൽ എല്ലാ വർഷവും പോയി പ്രാർത്ഥിച്ചുകൊണ്ടാണ്, അച്ഛന് വേണ്ടി വിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ടാണ്. തോമസ് അച്ഛന് യാത്ര ചെയ്യാൻ ആരോഗ്യം അനുവദിക്കുന്ന നാൾ വരെ ഇപ്രകാരം ചെയ്യുമെന്ന് അച്ഛൻ ഉറപ്പ് പറയുന്നു. ഓരോ ഓർമ്മയാചരണം കഴിയുമ്പോഴും ശക്തമായ ഒരു പ്രചോദനം തോമസ് അച്ഛന് ലഭിക്കുന്നുവെന്ന് അച്ഛൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹായെ പോലെ തീക്ഷ്ണമതിയായ ഒരു മിഷണറിയായിരുന്നു മനയിലച്ചൻ എന്നുള്ളതിന് രണ്ടു പക്ഷമില്ല. അച്ഛൻ സെമിനാരിയിൽ ചേരുന്നതിനു മുൻപേ പത്തനംതിട്ട, കോന്നി, തിരുവല്ല പ്രദേശങ്ങളിൽ ദൈവവചന പ്രഘോഷണം നടത്തിയെന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഒരു ബൈബിൾ പശ്ചാത്തലത്തിലും സുവിശേഷ ചൈതന്യത്തിലുമാണ് അച്ഛൻ സെമിനാരിയിൽ ചേർന്നത്. സെമിനാരി ജീവിതം വളരെ രസകരവും ആസ്വാദ്യകരവും അതിലേറെ ദൈവാനുഗ്രഹപ്രദവുമായിരുന്നു. സുഹൃത്തുക്കളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സഹായിച്ചിരുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമയായിരുന്നു. യാതൊരു പരാതിയോ പരിഭവമോ ഇല്ലാതെ വളരെ ശാന്തമായി തൻ്റെ ശുശ്രൂഷ നിർവഹിച്ച വ്യക്തി. അച്ഛൻ്റെ ജീവിത മാതൃക നമുക്ക് പ്രചോദനമാകട്ടെ. അച്ഛൻ്റെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അച്ഛൻ്റെ മാധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം.
മിശിഹാകൂദാശകളർപ്പിച്ചോ രാചാര്യന്മാർ കേകുക പുണ്യം നാഥാസ്തോത്രം.